എല്ലാവർക്കും സുപ്രഭാതം. ഇന്നത്തെ ദിവസം എന്ത് എനർജിയാണ് നമുക്കുള്ളതെന്നും യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് നമുക്ക് തരാൻ പോകുന്നതെന്നും നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ടൈംലെസ് ആയ റീഡിംഗ് ആണ്. പോസിറ്റീവ്സും നെഗറ്റീവ്സും വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക. ആരെങ്കിലും വീഡിയോ റെസനേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് വരുമ്പോൾ ഇവിടെ മനസ്സിലാക്കാം, ഇത് നിങ്ങളുടെ ഏതോ ഒരു പഴയ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും റിലേഷനിലുള്ള ആളായിരിക്കാം. അങ്ങനെ ആരോ ഒരാളെ നിങ്ങളെ കണ്ടുമുട്ടാൻ, കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം കൊണ്ടുവരാനും പഴയ ഓർമ്മകളിലേക്കൊക്കെ തിരിച്ചു പോകാനൊക്കെ ഉള്ളൊരു സാധ്യത ഇന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഒരു എനർജിയാണ് ഇന്നിവിടെ കാണുന്നത്. രണ്ടാമത് നമുക്കിവിടെ വന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇത് വരുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഇന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായി അല്പം റിലീഫ് കിട്ടാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട്. എവിടെന്നെങ്കിലും നിങ്ങൾക്കൊരു സഹായം കിട്ടാനോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കുറച്ച് ക്യാഷ് കിട്ടാനൊക്കെ ഉള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു എനർജി നിങ്ങളിൽ ശക്തമായെന്നാണ് പറയുന്നത്. പറയുകയാണെങ്കിൽ ഒരു ഗീവ് ആൻഡ് റിസീവ് അങ്ങനെ ഒരു എനർജി ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇത് നോക്കാം, എന്ത് ഔട്ട്കം ആണ് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നോക്കാം. ഇന്ന് നമ്മൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ സൂക്ഷിക്കണം. കാരണം നമുക്ക് ഡെവിൾ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു നെഗറ്റീവ് ഫിയർ, അതായത് എന്തോന്ന് നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു ഓവർ തിങ്കിങ്ങിനൊക്കെ ഉള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്തിലെങ്കിലും അഡിക്റ്റീവായി മാറുകയും എന്തിനോടെങ്കിലും ഉള്ള ഒരു അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഒരു ടോക്സിക് ആയിട്ട് എന്തോ ഒന്ന്, അതിൽ നിന്നൊക്കെ നിങ്ങളോട് വിട്ടു നിൽക്കാനാണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. പക്ഷെ ടോട്ടലി ഇന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം വളരെ നല്ല ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. ചുരുക്കി പറഞ്ഞാല് പഴയ സന്തോഷങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരും. പഴയ ഓർമ്മകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സഹായവും സപ്പോർട്ടൊക്കെ ലഭിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. അതുപോലെ ഒരു ഭയമോ എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് വെറുതെ ഓവർ ഒരുപാട് ചിന്തിച്ചിട്ട് ഉള്ള ഒരു കുഴപ്പം, അതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ മാറ്റി നിർത്തിയ ഇന്നത്തെ